നമസ്കാരം, EFFECT NEWS-ലെ ഏവർക്കും സ്വാഗതം.
തൊഴിലാളികൾക്ക്, സ്കിൽഡ് ലേബേഴ്സ്, സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിശ്ചിത ശതമാനം സംവരണം ഏർപ്പെടുത്തുക. പ്രവാസികളുടെ പുനരധിവാസ പദ്ധതികൾ ലളിതവും സുതാര്യവുമാക്കുക. പ്രവാസികളുടെ പ്രശ്നങ്ങൾ പഠിച്ച് അവരുടെ ന്യായമായ അവകാശങ്ങൾ പരിരക്ഷിക്കപ്പെടുന്നതിനും അവ സമയബന്ധിതമായി ലഭ്യമാക്കുന്നതിനും റിട്ടയർഡ് ജഡ്ജി അധ്യക്ഷനായ കമ്മീഷനെ നിയമിക്കുക. 2024 ബഡ്ജറ്റിൽ സർക്കാർ നിർദ്ദേശിച്ച പെൻഷൻ വർധന ഉടൻ നടപ്പിലാക്കുക. പ്രവാസി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളായ മുഴുവൻ പേർക്കും ആരോഗ്യ ഇൻഷുറൻസ് ഏർപ്പെടുത്തുക. ഈ ആവശ്യങ്ങളാണ് നമ്മൾ പ്രധാനമായി അടിയന്തരമായി സർക്കാരിന് മുൻപിൽ വെക്കുന്നത്. ഇത് എത്രയും പരിഗണിച്ച് കിട്ടുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്ന ആവശ്യത്തോടുകൂടി ഈ ആവശ്യങ്ങൾ ഇവിടെ സമർപ്പിക്കുന്നു.
ഈ അവകാശ പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടി ഏറെ ബഹുമാന്യനും ആദരണീയനുമായ രക്ഷാധികാരി ശ്രീ ഐസക് സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഉണ്ടായത് 2007-ലാണ്. അത് അന്ന് അച്യുതാനന്ദൻ ഭരിക്കുന്ന സമയത്ത് നമ്മൾ ആ സമയം തന്നെ ഒത്തിരി ഒത്തിരി പ്രാവശ്യം നമുക്ക് പെൻഷൻ വേണം, പെൻഷൻ വേണം എന്നൊക്കെ പറഞ്ഞ് സമരം ചെയ്യുകയും 2009-ൽ ഇതിനൊരു ബില്ല് നിയമസഭ അവതരിപ്പിക്കാൻ അതിന് നക്കലൊക്കെ റെഡിയാക്കി. അതിന്റെ നക്കലൊക്കെ റെഡിയാക്കി ഇരിക്കുമ്പോൾ ഉമ്മൻചാണ്ടി പ്രതിപക്ഷ നേതാവാണ്. ആ ഓഫീസിൽ വെച്ച് ഞാൻ ആ നക്കല് കാണാനിടയായി. ആ നക്കലിൽ നമ്മൾ തിരിച്ചു വന്ന പ്രവാസിയെ പറ്റി ഒന്നും തന്നെ എഴുതിയിട്ടില്ലായിരുന്നു. പുറത്തുള്ള പ്രവാസികൾ മാത്രമേ ഉള്ളായിരുന്നു. ഇത് ഞാൻ ഉമ്മൻചാണ്ടിയെ ധരിപ്പിക്കുകയും മറ്റുള്ള ആളുകളെ നമ്മുടെ ഭാരവാഹികളെയൊക്കെ ധരിപ്പിക്കുകയും ഈ ബില്ല് അവതരിപ്പിക്കുന്ന ദിവസം ഒരു ധർണയായി തീരുമാനിക്കുകയും അത് ഉമ്മൻചാണ്ടിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെ നമ്മൾ വിപുലമായ രീതിയിൽ ഒരു ധർണ ഉമ്മൻചാണ്ടിയെ വിളിച്ചുകൊണ്ട് വന്നാണ് ആ ധർണ ഉദ്ഘാടനം ചെയ്തത്. അവിടെയുള്ള MLA-മാരെ ഇതെല്ലാം ധരിപ്പിച്ചു. തിരിച്ചു വന്ന പ്രവാസികളെ പ്രവാസികളായി അംഗീകരിക്കുന്നില്ല, ഇത് ബില്ലിൽ അവരത് സബ്ജക്ട് കമ്മിറ്റിക്ക് വിടുകയും
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.